പ്രണയവിരഹത്തിൽ എന്നതുപോലെ ഈ വ്യക്തിയെ ഈ മദ്യത്തെക്കുറിച്ചുള്ള നല്ല നല്ല ഓർമ്മകൾ, തൻ്റെ കൂട്ടുകാരോടൊത്ത് ബാറിലും കള്ളുഷാപ്പിലും തെങ്ങിൻ തോപ്പിലുമൊക്കെ ചെലവഴിച്ച നല്ല ഓർമ്മകൾ കഴുകൻ ശവത്തെ കൊത്തിവലിക്കുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുകയും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. എന്തിനാണ് എന്നെ ഒരു സൈക്യാട്രി വാർഡിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്? മദ്യപാനത്തിന് അടിമകളായ നല്ലൊരു ശതമാനം ആളുകളും നമ്മളോട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അല്ലെങ്കിൽ മാതാപിതാക്കളായിരിക്കും ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കുന്ന ആളുകൾ. മരുമോളുടെ ഉപദേശം കേട്ട് എൻ്റെ മകനെ ഒരു മാനസിക രോഗിയാക്കാനാണോ ഈ സൈക്യാട്രി വാർഡിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. എന്തുകൊണ്ടാണ് മദ്യപാന രോഗം ഒരു മാനസിക രോഗമായി തീരുന്നത്? അസ്ഥിക്ക് പിടിച്ച പ്രണയം എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ ഒരു മദ്യപാന രോഗിയെ നിങ്ങൾ പരിചയപ്പെട്ടിരിക്കണം. ഒരു മദ്യപാനി മദ്യത്തെ പ്രണയിക്കുന്നതിനോളം തീവ്രമായി ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനെ ഈ ഭൂമിയിൽ സ്നേഹിച്ചിട്ടുണ്ടാകില്ല, പ്രണയിച്ചിട്ടുണ്ടാകില്ല. അത്ര തീവ്രമായ ഒരു പ്രണയമാണ് ഈ മദ്യത്തോട് മദ്യപാന രോഗികൾക്കുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മദ്യപാനം നിർത്തണം എന്ന് പറയുമ്പോൾ പ്രണയവിരഹത്തേക്കാൾ തീവ്രമായ ഒരു വേദനയിലൂടെ അവർ കടന്നു പോകും. ഇതവരുടെ ചിന്തയിലും വികാരങ്ങളിലും പെരുമാറ്റങ്ങളിലും പ്രക്ഷുബ്ധമായ അവസ്ഥയിലൂടെ നമുക്ക് കൃത്യമായി മനസ്സിലാകും. ഇവർ പിൻവാങ്ങൽ ലക്ഷണങ്ങളിലേക്ക് ഇവർ പ്രവേശിക്കും. ഈ പിൻവാങ്ങൽ ലക്ഷണങ്ങൾ കൈകാര്യം ചെയ്യാൻ അവരെ വെറുതെ സ്വാന്തനപ്പെടുത്തിയതുകൊണ്ടോ സമാശ്വാസവാക്കുകൾ പറഞ്ഞതുകൊണ്ടോ കൗൺസിലിംഗ് ചെയ്തതുകൊണ്ടോ കാര്യമില്ല. മറിച്ച് മരുന്നുകൾ കൊടുത്തു തന്നെ അവരെ നമുക്ക് നിയന്ത്രിക്കേണ്ടി വരും. കാരണം ആൽക്കഹോൾ എന്ന് പറയുന്ന എത്തനോൾ ഒരു ബ്രെയിൻ സപ്രസൻ കെമിക്കലാണ്. ബ്രെയിൻ്റെ പൊതുവായുള്ള പ്രവർത്തനങ്ങളെ അമർച്ച ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് ആൽക്കഹോളിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വ്യക്തികൾ പലരും ടെൻഷൻ മാറാനും ഉറങ്ങാനും ആശ്വാസം തേടുവാനും ഒക്കെയായി മദ്യത്തെ ആശ്രയിക്കുന്നത്. ഒരു സ്പ്രിങ്, നമ്മുടെ കയ്യിൽ അമർത്തി വെച്ചൊരു സ്പ്രിങ് കൈ തുറന്നു വിടുമ്പോൾ തെറിച്ചു പോകുന്നത് പോലെ മദ്യപാനം നിർത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അമർച്ച ചെയ്യപ്പെട്ട ഈ ബ്രെയിൻ അക്രമാസക്തമായ രീതിയിൽ പ്രതികരിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് ഒരു വിദഗ്ധൻ്റെ ചികിത്സ ആവശ്യമായി വരുന്നത്. ഇനി പിൻവാങ്ങൽ ലക്ഷണങ്ങൾ ചികിത്സിച്ചാൽ തന്നെ പ്രണയവിരഹത്തിൽ എന്നതുപോലെ ഈ വ്യക്തിയെ ഈ മദ്യത്തെക്കുറിച്ചുള്ള നല്ല നല്ല ഓർമ്മകൾ, തൻ്റെ കൂട്ടുകാരോടൊത്ത് ബാറിലും കള്ളുഷാപ്പിലും തെങ്ങിൻ തോപ്പിലുമൊക്കെ ചെലവഴിച്ച നല്ല ഓർമ്മകൾ കഴുകൻ ശവത്തെ കൊത്തിവലിക്കുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുകയും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് മദ്യത്തോട് തോന്നുന്ന അമിതമായ ആസക്തിയും കൊതിയുമൊക്കെ നിർത്താനായി ഈ വ്യക്തിക്ക് നല്ല ചികിത്സ ലഭിച്ച് തീരൂ. ഇവിടെ ചിലപ്പോൾ നമുക്ക് കൗൺസിലിങ്ങിനോടൊപ്പം തന്നെ മരുന്ന് ചികിത്സയും കൃത്യമായി നമുക്ക് ആവശ്യം വരാറുണ്ട്. ഒരു വ്യക്തി മദ്യപാനം നിർത്തി എന്ന് പറയണമെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശവക്കുഴിയിലേക്ക് പ്രവേശിക്കുന്ന നിമിഷം വരെ അദ്ദേഹം മദ്യം ഉപയോഗിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങിയിരിക്കണം. ഇത് വളരെ ശ്രമകരമായുള്ള കാര്യമാണ്. നമ്മുടെ ചുറ്റും പല ആളുകളും വളരെ ഇഷ്ടപ്പെട്ടാണ് മദ്യപിച്ച് തുടങ്ങുന്നത്. പക്ഷെ ഇന്ന് പലരും കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ മദ്യപാനത്തിന് അടിമയായിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരു ധാർമ്മിക പ്രശ്നത്തേക്കാൾ ഒരു മാനസിക ആരോഗ്യ പ്രശ്നമായി തീരുന്ന കാര്യമാണ്. പലതരം കാരണങ്ങളാലായിരിക്കും അവർ മദ്യപാനം തുടർന്നിരിക്കുക. പക്ഷേ ഒരു മദ്യപാന രോഗി എന്ന നിലയിൽ അതൊരു മാനസിക ആരോഗ്യ പ്രശ്നമാണ്. അത് ഒരു മാനസിക ആരോഗ്യ വിദഗ്ധനാണ് കൈകാര്യം ചെയ്യേണ്ടത്. ആരൊക്കെ മദ്യത്തിന് അടിമകളാകും എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ദുശീലങ്ങൾ ആരംഭിക്കുന്നതിനേക്കാൾ നല്ലത് ദുശീലങ്ങൾക്ക് ഇടവരുത്തുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുകയായിരിക്കും ഏറ്റവും ബുദ്ധിപരമായ തീരുമാനം.